ഹായ് കൂട്ടുകാരെ, ഞാൻ ശീഷു. ഇന്ന് നമുക്ക് ഇംഗ്ലീഷ് ഭാഷയെക്കുറിച്ച് നോക്കിയാലോ?
ഹായ് കുഞ്ഞു കൂട്ടുകാരെ, നമ്മൾ മലയാളം സംസാരിക്കുന്നത് പോലെ ലോകത്ത് ഒരുപാട് ദൂരെ പല സ്ഥലങ്ങളിലും ആളുകൾ സംസാരിക്കുന്ന ഒരു നല്ല കൂട്ടുകാരനാണ് ഇംഗ്ലീഷ് ഭാഷ. എന്തിനാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നത്? ഇംഗ്ലീഷ് പഠിച്ചാൽ ദൂര സ്ഥലങ്ങളിലുള്ള കുട്ടികളുമായി സംസാരിക്കാം. ഒരുപാട് രസമുള്ള പുസ്തകങ്ങളും കഥകളും ഇംഗ്ലീഷിലുണ്ട്. അവയെല്ലാം നമുക്ക് വായിക്കാം. നിങ്ങളുടെ ഇഷ്ടമുള്ള കാർട്ടൂണുകളും സിനിമകളും ഇംഗ്ലീഷിൽ കണ്ടാൽ വേഗം മനസ്സിലാക്കാം. നമ്മുടെ ഭാഷകൾക്ക് ഒരു അച്ഛനും അമ്മയും ഉള്ളതുപോലെ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് ഒരു അച്ഛനുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് ജെഫ്രി ഷോസർ. ഒരുപാട് കാലം മുമ്പ് ജീവിച്ചിരുന്ന ഒരു നല്ല എഴുത്തുകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇംഗ്ലീഷ് ഭാഷയെ വളർത്താൻ സഹായിച്ചത്. നമ്മുടെ മലയാളം അക്ഷരങ്ങളെ പോലെ ഇംഗ്ലീഷിലും അക്ഷരങ്ങളുണ്ട്. ആകെ 26 അക്ഷരങ്ങളാണ് ഇംഗ്ലീഷ് അക്ഷരമാലയിലുള്ളത്. A, B, C, D, E, F, G, H, I, J, K, L, M, N, O, P, Q, R, S, T, U, V, W, X, Y, Z. ഈ അക്ഷരങ്ങളിൽ A, E, I, O, U എന്നിവയാണ് സ്വരാക്ഷരങ്ങൾ. ബാക്കിയുള്ളവയെല്ലാം വ്യഞ്ജനാക്ഷരങ്ങളാണ്. ഓരോ അക്ഷരത്തിനും അതിൻ്റെതായ ഒരു ചെറിയ ശബ്ദമുണ്ട്. ഈ ശബ്ദങ്ങളെല്ലാം കൂട്ടിച്ചേർത്താണ് നമ്മൾ വാക്കുകൾ ഉണ്ടാക്കുന്നത്. ഉദാഹരണത്തിന് സി എന്ന അക്ഷരം ക് എന്നും എ എന്ന അക്ഷരം ആ എന്നും ടി എന്ന അക്ഷരം ട് എന്നും ചേരുമ്പോൾ ക്യാറ്റ് എന്ന വാക്ക് കിട്ടും. ക്യാറ്റ് എന്ന് വെച്ചാൽ പൂച്ചയാണ് കേട്ടോ. ഇംഗ്ലീഷ് പഠിക്കുന്നത് ഒരു പാട്ട് പാടുന്നത് പോലെ എളുപ്പമാണ്. പാട്ടുകൾ പാടിയും ചിത്രങ്ങൾ കണ്ടും കളിച്ചുമെല്ലാം നമുക്ക് ഇത് വേഗം പഠിക്കാം. അപ്പോൾ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങാൻ റെഡിയല്ലേ?